വിയോജനക്കുറിപ്പുമായി 5 വിമത മെത്രാന്മാർ. കുറിപ്പ് സത്യമോ മിഥ്യയോ? വൈദികരെ മഹ്റോൻ ചൊല്ലാനുള്ള നീക്കത്തിനെതിരെ എറണാകുളം അങ്കമാലി മെത്രാന്മാർ സിറോ മലബാർ സിനഡിൽ രേഖപ്പെടുത്തിയ വിയോജനക്കുറിപ്പ് എന്ന പേരിലാണ് കത്ത് പുറത്തിറങ്ങിയത്. ഏറ്റവും ആദ്യമേ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, Hardcore വിമതരും എന്നാൽ പുറമെ മിതവാദികളെന്ന് ഭാവിക്കുന്നവരുമാണ് ഈ 5 മെത്രാന്മാരിൽ ആദ്യത്തെ 3 സ്ഥാനം അലങ്കരിക്കുന്നത്. വിമതപക്ഷത്തെ പ്രമുഖ സൂത്രധാരന്മാരായ മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര, മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് എന്നിവർ അവസാനമാണ് ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വിമതരിലെ മിതവാദികളെ രംഗത്തിറക്കി തങ്ങളുടെ വാദങ്ങൾക്ക് മൂർച്ച കൂട്ടുക എന്ന തന്ത്രമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഈ കുറിപ്പിൽ മൂന്നാമത് പറയുന്ന കാര്യം, മാർപ്പാപ്പ തങ്ങൾക്ക് അനുകൂലമാണെന്നും കുർബാന വിഷയത്തിൽ സിനഡ് കൂടി ഒരു തീരുമാനം ഇനിയും എടുക്കേണ്ടതാണെന്നും എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ അന്തിമ തീരുമാനം വന്നു കഴിഞ്ഞ വിഷയത്തിൽ ഇനി എന്താണ് മറിച്ചൊരു തീരുമാനത്തിന് പ്രസക്തി എന്നത് ഈ മെത്രാന്മാർക്ക് അറിഞ്ഞുകൂടാത്തതാണോ അതോ പൊട്ടൻ കളിക്കുന്നതോ? നാലാമത്തെ പോയിന്റിൽ മധ്യയുഗ സംസ്കാരം, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്നൊക്കെ അധര വ്യായാമം നടത്തുന്നുണ്ട്. എറണാകുളം അങ്കമാലി വിഷയത്തിൽ ഒരു സർക്കുലർ ഇറക്കാൻ മാർപ്പാപ്പയ്ക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ അഡ്മിനിസ്ട്രേറ്റർക്കോ അധികാരമില്ല എന്നാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. അധികാരമുള്ളത് വൈദിക സമിതി സെക്രട്ടറിക്കായിരിക്കും എന്നാവും ഈ മെത്രാൻ സാർമാർ അതോ വ്യാജരേഖ നിർമ്മാതാക്കളോ അർത്ഥമാക്കുന്നത്. വിമത വ്യർത്ഥഭാഷണങ്ങൾ കുത്തി നിറച്ച് വെച്ചൊരു കത്ത് വിമത യുദ്ധമുഖത്ത് ശക്തരല്ലാത്ത മെത്രാന്മാരെ കൂടെ രംഗത്തിറക്കുക എന്ന കുരുട്ടുബുദ്ധിയോടുകൂടി പുറത്ത് ഇറക്കിയതാവാനാണ് സാധ്യത. വിമതർക്ക് ആണോ വ്യാജരേഖകൾക്ക് പഞ്ഞം? തുടർന്നും ഇത്തരം വ്യാജരേഖകൾ പുറത്തിറങ്ങാൻ സാധ്യതയുള്ളതിനാൽ വിശ്വാസികൾ ജാഗ്രത പുലർത്തണം.